കേട്ടോ, ഇത് തടിയാന്ന് തോന്നരുത്, ഓണത്തിന് പറിച്ച ചേരയുടെ മൂടാ. ന്യൂയോർക്കിൽ നിന്ന് വരുന്നവർക്കറിയാം ഇതിൻ്റെ വില അല്ലേ?
പിന്നെ രണ്ടേ തന്നെ ഒരു ഡോളർ.
അതെ,
എന്താ നമ്മുടെ നാട്ടിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ തേങ്ങ പറിക്കാൻ പറ്റില്ല പണ്ട്, അതേ സ്റ്റൈലിൽ നിന്ന് തേങ്ങ പറിച്ചുകൊണ്ടിരിക്കും.
ഉണ്ടോ ഇത്?
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അരുണിന് ഒരു 1-2 കപ്പങ്ങ കിട്ടണമെന്നുള്ളത്. അരുണെ, ഗൗട്ടിൻ്റെ അസുഖമൊന്നുമില്ലല്ലോ?
എന്തോ ഇല്ല ചേട്ടാ, എനിക്കിത് വീട്ടിൽ ചെന്നിട്ട് തോരൻ വെക്കാനാണ്. പിന്നെ കപ്പളങ്ങ വേറെ ആവശ്യത്തിന് ഉപയോഗിക്കാം.
സുനിലേട്ടൻ പറയാണ് അത് കീടനാശിനി എടുത്തു വെച്ചേക്കണതാണെന്നൊക്കെ സുനിലേട്ടൻ പറയുന്നുണ്ട്.
അതെ, കീടനാശിയാണ് ശരിക്കും. അത് മലയാളികൾ കഴിക്കുന്ന നാട്ടിലെ കീടനാശിയല്ല, ഇത് ഒറിജിനൽ കള്ള് ചെത്തിയതാണ്.
ഹായ് ഫ്രണ്ട്സ്, എന്നും വ്യത്യസ്തമായ വീഡിയോകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാറുള്ളത്. അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായ ഒരു വ്യക്തിനെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ കലാഭവൻ മണിയുടെ ഒരു പാട്ട് കേട്ടിട്ടുണ്ട്, വീടിനടയാളം ചീമക്കൊന്ന എന്ന് പറഞ്ഞ പോലെ ഷെൻസിയുടെ വീടിനടയാളം ഈ തെങ്ങിൻ ചോട്ട് എന്ന് പറയാൻ കാരണമുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ ഈ ഒരു വീട് അന്വേഷിച്ച് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരോട് ഇപ്പം എന്നോടും പറഞ്ഞത് വീടിൻ്റെ മുമ്പിൽ ഒരു കുന്ന് തെങ്ങുകളുണ്ടെന്നാണ്. അതുപോലെ തന്നെ എനിക്ക് വീട് കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. എന്തായാലും നമുക്ക് വീട്ടിലേക്കൊന്ന് പോയി നോക്കാം. എൻ്റെ കൂടെ ഉള്ളത് കോട്ടയക്കാരനായ സംക്രാന്തിക്കാരൻ ഷെൻസിയാണ്. ഷെൻസി അമേരിക്കയിൽ വന്നിട്ട് നാട്ടിലെ ഒരു കർഷകനേക്കാളും അപ്പുറം നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമുക്കെന്തായാലും ഷെൻസിനെ ഒന്ന് പരിചയപ്പെടാം. ഷെൻസി, ഈ രംഗത്തിലേക്ക് വരാനുള്ള കാരണം എത്ര വർഷമായി അമേരിക്കയിൽ വന്നിട്ട്?
ഞാൻ അമേരിക്ക വന്നിട്ട് 18 വർഷമായി. ഏതാണ്ട് 15 വർഷമായി ഞാനിത് നല്ല രീതിയിൽ മൊത്തം ഈ ഗ്രൗണ്ട് മൊത്തം പച്ചക്കൃഷിയാണ് ചെയ്യുന്നത്, അല്ലാതെ ഫ്രൂട്ട്സ് അല്ല. തേങ്ങയുണ്ട്. ഇപ്പോൾ ഓണത്തിന് ഇവിടുന്ന് ഉരുളക്കിഴങ്ങോ അങ്ങനെ മാത്രം വെളിയിൽ നിന്ന് മേടിച്ചാൽ മതി. ബാക്കിയെല്ലാം എൻ്റെ സ്വന്തം ഉൽപ്പന്നങ്ങളാണ്.
ഇവിടെയുണ്ട്.
അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ലാവിഷായിട്ട് ഓണത്തിലേക്ക് അങ്ങ് പച്ചക്കറി ഈക്കകത്ത് തേങ്ങായും മറ്റ് മുളകും ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ സ്വന്തം കൃഷി ചെയ്യുന്നതാണ് ഇവിടെയുള്ള നാട്ടുകാർക്ക്. എനിക്ക് കേറ്ററിങ്ങിൻ്റെ സർവീസുണ്ട്. ആ കേറ്ററിങ് സർവീസിനകത്ത് മൊത്തം
ഈ കാറ്ററിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനൊന്ന് ഇടയ്ക്ക് കയറാണ്. ഇപ്പം എന്നോട് ഇവിടെ വന്നപ്പോൾ പലരും പറഞ്ഞു കേട്ടു, നാട്ടിൽ നമ്മുടെ അമ്മ ഉണ്ടാക്കി തരുന്ന അതേ ടേസ്റ്റിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വ്യക്തി എന്ന് ഞാൻ പലരും പറയണത് കേട്ടു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ കാരണം എനിക്ക് തോന്നുന്നു മിക്കവാറും വിഭവങ്ങൾ ഇതിനകത്ത് തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേ.
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു അവിയൽ വെക്കണം എന്നുണ്ടെങ്കിൽ അവിയലിൻ്റേതായ എല്ലാ ഘടകങ്ങളും സ്വന്തം ഇവിടെ നമ്മൾ പല രീതിയിൽ നമ്മൾ കൃഷി ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഈ സമയത്ത് ഇവനെ നമുക്ക് തേങ്ങ, സ്വന്തം തേങ്ങ തിരുമി അവിയലിന് നമുക്കറിയാം ഇച്ചിരി വെളിച്ചെണ്ണ പോലും ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത്രയും രുചികരമായി പ്രകൃതി എനിക്ക് തരുവാണ്.
അത് ശരി.
ഞാനത് മിക്സ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം പ്രകൃതിയാണ് നമ്മുടെ ഫ്ലോറിഡയുടെ ഏറ്റവും വലിയ ഗുണം. അത്യാവശ്യം തണുപ്പുകളൊന്നുമില്ല, ഒരു മാസമേ ഉള്ളൂ ചെറിയൊരു തണുപ്പ്. അപ്പം നമുക്ക് കൃഷി സംരക്ഷിക്കുക ആരോഗ്യത്തിന് നല്ലതാണ്. പുതിയ രീതിയിൽ ഈ വിഷം കലർന്ന ഉള്ളൊരു പ്രത്യേക ഒരു എപ്പിസോഡായിട്ട് മാറിയിരിക്കുക മറ്റേ ഇതിലൊക്കെ.
ഓ,
അപ്പം നമുക്കത് സ്വന്തമായിട്ട് ഇച്ചിരി റിസ്ക് എടുക്കണമെന്നേ ഉള്ളൂ. മണ്ണിനോട് താല്പര്യം, പ്രകൃതിയോട് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് സമൂഹത്തിൽ നല്ല നല്ല രീതിയിൽ ജീവിക്കാം അന്ന് നാട്ടുകാരെ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവം അതിന് അനുകൂലമായി തരുന്നു.
നാട്ടിൽ കൃഷി ചെയ്തിട്ടുണ്ട്.
നാട്ടിൽ കൃഷി ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു കൃഷി ഫാമിലിയിലാണ് ജനിച്ചത് ഞങ്ങൾ. ഓക്കെ,
ഞാൻ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നാട്ടിൽ ഒത്തിരി കീടങ്ങൾ അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് കൂടുതലായിട്ട് അറിയില്ല, എന്നാലും ഉണ്ട്. പക്ഷേ ഇവിടെ അമേരിക്കയിൽ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ശരിക്കും അനുഗ്രഹിച്ച ഒരു സ്ഥലം എന്ന് തന്നെ പറയാം. കാരണം എന്ത് നട്ടാലും നന്നായിട്ടുണ്ടാവും. അതിനോട് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ. അപ്പം എന്തുകൊണ്ടാണ് നാട്ടിൽ ഇവിടെ തമ്മിലുള്ളൊരു മാറ്റം, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു നമ്മുടെ മലയാളികളുടെ അല്ല വേറൊരു ഫാമിലി ആണെങ്കിൽ അവരുടെ പരിസരമാണ് ഏറ്റവും നല്ല മനോഹരമായിട്ട് കിട്ടുന്നത്. അതിൻ്റെ പുറകിൽ അവർ കീടങ്ങളെ അലോട്ട് ഇത് ചെയ്യില്ല, പ്രൊമോട്ട് ചെയ്യില്ല. എല്ലാ മാസവും 2 പ്രാവശ്യങ്ങളും കീടത്തിനുള്ള സ്പ്രേ, അത് വിഷകരമായിട്ട് സാധനമൊന്നുമല്ല, പ്രകൃതിക്ക് യോജിച്ചതും അല്ല ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് യോജിച്ചതുമായ സാധനം അവർ ഈച്ച അല്ലെങ്കിൽ കൊതുക് ഇതിനൊക്കെ അവർ ശരിക്കും സ്പ്രേ ചെയ്യുന്നുണ്ട്. നമ്മൾ മലയാളികൾ മാത്രമേ ഉള്ളൂ കുറച്ച് അത് കൈകാര്യം ചെയ്യുന്നത്. അതിനും താല്പര്യമില്ലല്ലോ. പൈസ ഉണ്ടാക്കുക, പോവുക, പിള്ളേരെ വളർത്തുക, ഇതൊക്കെയാണ് പരിപാടി.
ഓ
ഇവിടെ ആൾക്കാർ അവരുടെ പരിസരം എപ്പോഴും വൃത്തിയാക്കും. അപ്പം നമ്മുടെ ചുറ്റിനുമുള്ള പരിസരം നല്ല വൃത്തിയായിട്ട് കിടക്കുന്നതാണ്. അപ്പം നമ്മുടെ അകത്തോട്ട് കീടങ്ങൾ വരാൻ കുറയും.
കുറയും, അതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം.
അതാണ്. പിന്നെ മാലിന്യം നമ്മുടെ ഇവിടെ നമ്മുടെ നാട്ടിൽ വലിച്ചെറിയുവാണ്. ഇവിടെ ഒരു സിസ്റ്റമുണ്ട്, ഈ നമ്മുടെ വേസ്റ്റ് വരുന്ന സിസ്റ്റം. എല്ലാ ആഴ്ചയിലും ഞങ്ങൾക്ക് ഇവിടെ 2 പ്രാവശ്യം വേസ്റ്റ് വരും. പിന്നെ അതുപോലെ നമ്മുടെ വേസ്റ്റ് സാധനങ്ങളൊക്കെ നമുക്ക് ബൾക്ക് പിക്കപ്പ് ഇവിടെ നിന്ന് പറയും. ഒരു മാസത്തിൽ 2 പ്രാവശ്യം ഞങ്ങൾക്ക് വരും. നമ്മളെ വേസ്റ്റായിട്ട് കിടക്കുന്നില്ല. അങ്ങനെ തന്നെ നമുക്ക് കീടങ്ങളെ കുറയ്ക്കാം.
പിന്നെ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം, അതായത് പയറ് തൊട്ട് ചേന തൊട്ട് ഇവിടെ ഇല്ലാത്ത ഒരു സാധനങ്ങളുമില്ല.
അതെ, ഇത് മണിപ്പയറെന്ന് പറയും. ഇത് ആര് വെച്ചാലും ഭയങ്കര രുചിയാണ്. പക്ഷെ നീളമുള്ള
ഇത് ഇവിടെ ഉള്ളതാണോ അതോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിത്തുകളാണോ?
ഇതിൻ്റെ എല്ലാ സാധനവും നാട്ടിൽ നിന്ന് കൊണ്ടുവരും. എല്ലാ വർഷവും ഞാൻ പോകുമ്പം ഇതിൻ്റെ ഓരോ കൊണ്ടുവരും. അതുപോലെ വെള്ളപ്പാവിക്കാണ് ഓരോ വർഷം അതിൻ്റെ ഇത് ഷേപ്പും ഭാവങ്ങളും മാറും ഇവിടെ വരുമ്പം. അപ്പം ഇത് മണിപ്പയറെന്ന് പറയും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ മണിപ്പയറെന്ന് പറഞ്ഞാൽ മണി കൂട്ടി കറി വെക്കുന്നത്.
ആ,
അത് ഏതൊരു മലയാളികളും എവിടെ ചെന്നാലും വീട്ടമ്മ തരുന്ന പോലെ ഇരിക്കും ആരുണ്ടാക്കിയാലും.
ഞങ്ങളുടെ ഏരിയയിൽ അച്ചിങ്ങ എന്നൊക്കെ പറയും.
ആ അച്ചിങ്ങ നീളമുള്ള ഇത് മണിപ്പയറെന്ന് പറയും.
അച്ചിങ്ങ. ആ ആ ഓക്കെ ഓക്കെ.
ഇത് 18 മണിയേ വരുള്ളൂ, അല്ലെങ്കിൽ അല്ല 8 മണിയേ ഉള്ളൂ.
ഓ ഓ
മറ്റേ 18 മണി 20 മണി അങ്ങനെ പോവുക.
ഓക്കെ ഓക്കെ.
ഇതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. പക്ഷേ ഇത് വീട്ടിൽ കുടുംബമൊക്കെ ആയിട്ട് കോട്ടയം ബേസിലൊക്കെ ജീവിച്ച പണ്ടൊക്കെ ഇടുക്കിക്കാർക്കൊക്കെ ഈ പയറാണ് ഇഷ്ടം.
ഇഷ്ടം.
ഇതാണ് നല്ലത്.
ഈ ഇവിടെ ഉണ്ടാവുന്ന പച്ചക്കറികളൊക്കെ ഏത് രീതിയിലാണ്? ഇവിടെ ആളുകൾ വരോ അതോ കടകളിലേക്ക് എത്തിക്കോ? എങ്ങനെയാണ് ഇത്?
ഈ ആൾ വരിക എന്നുള്ള ഒരു സിസ്റ്റത്തിലേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് സമയമില്ല.
സമയമില്ല.
അപ്പം നമുക്കിവിടെ രണ്ട് മൂന്ന് കടകളുണ്ട്. അത് 2-3 മലയാളികളുടെ കടകളുണ്ട്. അവിടെ ഞങ്ങൾ കൊണ്ട് കൊടുക്കുവാണെ. അവിടെ കൊടുക്കാൻ പോലും എനിക്ക് സമയം കിട്ടുകയില്ല. എനിക്ക് ഒത്തിരി പരിപാടിയുണ്ട് നമ്മൾ ചെയ്യുന്നത്.
ഓ
അപ്പം ഇവിടെ തേങ്ങ ഉണ്ട്, 60 തെങ്ങുണ്ട്. അപ്പോൾ ഏതാണ്ട് 50 എണ്ണം കായ്ക്കുന്നുണ്ട്. അത് ഇട്ട് കണ്ട് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് പൊതിക്കണം.
ഓ ശരി.
അപ്പം നമ്മൾ ഈ കൈകൾ മാത്രമാണ് ഇതിൻ്റെ ടൂറിന്. നമ്മൾ മറ്റാൾക്കാർക്ക് പൈസ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ രസകരം പോകും.
ഇവിടെ നമുക്ക്
നമ്മൾ ഇതിൽ നിന്ന് മാറി നിൽക്കും വേറെ ഫീൽഡിലേക്ക്.
മനസ്സിലായി മനസ്സിലായി.
അപ്പം തേങ്ങയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ലൈവ് തേങ്ങ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തടിയാന്ന് തോന്നരുത്, ഓണത്തിന് പറിച്ച ചേരയുടെ മൂട.
അപ്പോൾ എത്ര കിലോ ഉണ്ടായി?
ഇത് കിലോ ഇവിടെ 20 പൗണ്ട് ഉണ്ടായിരുന്നു. വേണ്ട 10 കിലോ, 10 അല്ല, ഇത് 40-50 പൗണ്ട് വരേണ്ടതാണ്.
ആ, ഇതിൻ്റെ തന്നെ. അതെ, നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് വേറെ കുറേ സ്വരങ്ങളൊക്കെ കേൾക്കണ്ടല്ലോ, അതെന്താ പരിപാടി?
അത് നാദസ്വരാണ്, താറാവിൻ്റെയാണ്. പല ടൈപ്പാണ്. അങ്ങോട്ട് കാണിച്ചു.
ആ, അപ്പം അങ്ങനെ
താറാമുട്ട മലയാളികളുടെ പല ആരോഗ്യത്തിനും ഇത് വേണ്ടി വരും ഇപ്പോൾ.
ഈ ചേന ഇങ്ങനെയൊക്കെ നടാൻ കാരണം എന്താ? ഈ താഴെ
അത് ഇതിവിടെ വെള്ളം ചിലപ്പോൾ രണ്ടോ മൂന്നും മഴ അടുപ്പിച്ച് ചെയ്താൽ വെള്ളം കെട്ടി നിൽക്കും. അതുമല്ല പിന്നെ നമുക്ക് പുല്ല് വെട്ടാം, അടി കൂടെ പുല്ല് വെട്ടി പോകാം. അല്ലെങ്കിൽ അവന്മാരെല്ലാം കാട് പിടിച്ച് കിടക്കും. അതുകൊണ്ട് 2-3 നേട്ടമുണ്ട്.
ഓ ഓ
അതുകൊണ്ട് പിന്നെ കീടങ്ങൾ കുറവാണ്. പന്തല കയറി പോകുന്ന ടൈപ്പ് വെള്ളരിയത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്.
നമ്മുടെ
വലിപ്പം കുറവാണ്. ഞാൻ എൻ്റെ വെള്ളരിക്ക ഇത്ര നീളമുണ്ട്, അതിന് പകരം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ.
ആ
ഇതാകുമ്പോൾ കടകളിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ഫാമിലിക്ക് ഒരെണ്ണം എടുത്താൽ മതി, അത്യാവശ്യം.
ഓ ഓ ഓ പാവയ്ക്ക കൃഷിയുടെ അടിയിൽ ചേന അല്ലേ?
ഇത് പൊളിച്ച് കഴിയുമ്പോൾ ഇത്
പിന്നെ ചേനയിലേക്ക് മാറും.
അപ്പുറം
പാവയ്ക്ക ഇപ്പോൾ വിളവെടുപ്പൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കണു അല്ലേ?
അതെ, ഇതാ നമ്മൾ കടയിൽ കൊടുക്കുന്ന പയർ.
ആ ആ ഓ, ഇത് ഇറച്ചി കോഴിയാണോ അതോ?
ഇത് ഇറച്ചിക്കോഴിയാണ്.
ആ, എന്തൊക്കെയുണ്ട് ഇപ്പോൾ ഇവിടെ ഈ ഇനത്തിൽ?
ഈ ഇറച്ചിക്കോഴി സാറിന് നമ്മുടെ നാടൻ കോഴിയുണ്ട്, ഇറച്ചിക്കോഴിയുണ്ട്. ഇറച്ചിക്കോഴി തീരാൻ പോവാ.
ഓ,
ഇതുണ്ടോ മഞ്ഞൾ?
താഴെ മഞ്ഞൾ അല്ലേ?
ആ താഴെ മഞ്ഞൾ, മറ്റേ പാളയംകോടനാ മൊത്തം, എല്ലാം പാളയംകോടനാ.
ഇതെല്ലാം ഈ പാളയം കൊണ്ട് വിത്ത് ഇവിടെ കിട്ടുമോ അതോ നാട്ടിൽ ഇവിടെ കിട്ടുമല്ലേ?
ആ ഇവിടെ കിട്ടും. ആ ഇവിടെ ഓൾറെഡി.
ഇതെന്താ സാധനം?
സർവസൂതി എന്ന് പറയും. എന്ന് പറഞ്ഞാൽ മലയാള ഇടുക്കി ഏരിയയിലൊക്കെ അല്ല കോട്ടയംകാർ അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ആൾക്കാരും കടലക്കറിക്കകത്തും നമ്മുടെ ബീഫിൻ്റെ അകത്തും ഇറച്ചി ചിക്കൻ്റെ എല്ലാ ചിക്കൻ്റെ അകത്തും ഇടുന്ന സാധനമാണ് ഇത്.
ആ ആ,
ഒരു കേറ്ററിംഗുകാരനായ കാരണം ഞാൻ ആദ്യമേ വെച്ചത് തെങ്ങും ഇതുമാണ് വെച്ചത്.
നമുക്ക് മേടിക്കാൻ കിട്ടുന്ന സാധനം. ഇത് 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 ഉണക്കിയതല്ലേ നമുക്ക് മേടിക്കാൻ കിട്ടണത്?
ആ മേടിക്കാൻ കിട്ടുന്ന ഇത് ഇതിനെ ഏതൊരു എൻ്റെ കറി ഈ കറിക്കകത്തും മീറ്റിൻ്റെ കറിക്കകത്തും ഇതിനെ രണ്ടര ഇല കാണും.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഓ ഓ
അത് കാരണം നമുക്ക് നമ്മുടെ സ്വന്തം ഫ്രഷായിട്ട് ഇടാമല്ലോ, അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
മനസ്സിലായി.
ഓക്കെ, ഇത് രണ്ടെണ്ണം ഉണ്ട്.
എത്ര എണ്ണം ഉണ്ട്?
ഇതാണ് ഇത് ബെൽജിയം ഷെപ്പേർഡ്. ഇതൊന്ന് അത് മൗണ്ടിങ് സെക്ഷനാണ്.
ഓ ശരി.
ഒരു അവൻ കുഴപ്പമില്ല, ഇവൻ അടിപൊളി സാധനം. ഇവൻ അതിന് ഭയങ്കര റേഞ്ചുള്ള സാധനമാണ്.
ഓ ശരി.
രണ്ട് ലിൻഡ ലൂസിയും ലില്ലിയും.
ആ, ഇത് ലില്ലി,
അത് ലില്ലി, മറ്റേ വൈറ്റ് ലൂസി.
ലൂസി.
ഇത് ഉണ്ടോ കരിയാപ്പ്? പ്രത്യേകിച്ച് നിങ്ങൾക്ക് ന്യൂയോർക്കിൽ നിന്ന് വരുന്നവർക്കറിയാം ഇതിൻ്റെ വില അല്ലേ?
ആ പിന്നെ രണ്ടേ തന്നെ $1.
അതെ, ഒരു മട്ടൻ ബിരിയാണിയുടെ വില വേണം ഇത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് നാട്ടിലെ സെയിം സാധനം നമുക്ക് സ്വന്തമായി ഓടി വന്ന് കടുക് പൊട്ടിക്കുമ്പം വെണ്ണ ഒഴിച്ചിട്ട് കടുകിടുന്ന സമയത്ത് ഇവനെ വന്ന് പറിച്ചാൽ മതി. അത്രയ്ക്ക് അങ്ങനെയാണ് ഈ ഒരു സ്പീഡ് വെച്ചത്. അതാണ് എൻ്റെ ഒരു കിച്ചൻ്റെ ഏരിയ.
ഇപ്പം ഈ തേങ്ങ പൊതിക്കേണ്ട ഈ ഇതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കേരളത്തിൽ നിന്നാണ് കൊണ്ടുവന്നത്?
എല്ലാം കേരളത്തിനാണ്.
താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, നമ്മുടെ നാട്ടിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ തേങ്ങ പൊതിക്കാൻ പറ്റില്ലല്ലോ പണ്ട്.
ഉണ്ടോ ഇതുണ്ടോ ഇതിൻ്റെ ഇത് മുറിച്ച് ഒരു വെട്ടുരൂപ കിട്ടുമെങ്കിൽ
അതേ സ്റ്റൈലിൽ നിന്ന് തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തേങ്ങയൊക്കെ എന്താ ചെയ്യണം ഇവിടെ?
ഇത് എൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ട് കടകൾക്ക് കൊടുക്കുക.
കടകളിലേക്ക് എത്തിച്ചു കൊടുക്കുമോ?
അപ്പം ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ
പിന്നെ ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ, ആള് കാറ്ററിംഗുകാരനാണ്.
അതെ നമുക്ക് ചിരണ്ടാനുള്ള മെഷീനുണ്ട്. അപ്പം നമ്മുടെ സമയങ്ങളൊന്നും വെറുതെ പോകുന്നില്ല.
അല്ല, ചുരുക്കം പറഞ്ഞാൽ അമേരിക്കൻ മലയാളികൾ എല്ലാവരും നാട്ടിൽ നിന്ന് വരുന്ന ഫ്രോസൺ തേങ്ങാപ്പീരുകളാണ് ഉപയോഗിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് കാറ്ററിംഗുകാരെല്ലാവരും അത് തന്നെയാണ് ഉപയോഗിക്കണമെന്ന് എനിക്ക് തോന്നണു.
ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതെ, ഞാൻ മാത്രം
പക്ഷേ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന തേങ്ങ നമ്മൾ തന്നെ പൊതച്ച് തേങ്ങ ചിരണ്ടി ആ തേങ്ങ പീര് ഉപയോഗിച്ചാണ് ഇവിടെയുള്ള കറികളും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കുന്നത്.
അതെ ഒന്നും തോന്നരുത്, പിച്ചാത്തി ഇത് എടുക്കാൻ പോകാൻ സമയമില്ലാണ്ട. അങ്ങനെ നമുക്ക് പൊതിക്കാമെന്ന് നിങ്ങൾ കണ്ടില്ലേ? ഇവിടുത്തെ തേങ്ങാനെ തിക്കണുണ്ടോ? ഇതുണ്ടോ
ഉണ്ടോ? നല്ല അടിപൊളി കരിക്കും വെള്ളം.
സ്വന്തം
ഈയാ, പിന്നെ എന്ത് വേണം?
ഇത്രയും നല്ല തേങ്ങ.
ആ
ഇരുമ്പ് പുളി എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്. ഇത് ഒത്തിരി കഴിക്കാനും മേല, എന്നാൽ അച്ചാറിട്ട് കഴിഞ്ഞാൽ അടിപൊളി സാധനമാണ്. അതുപോലെ പഴയങ്കഞ്ഞിയും കൂടി ഒക്കെ ചെറുതായിട്ടൊന്ന് തൊട്ട് കടിക്കാൻ നല്ലതാണ്. ഇതുണ്ടോ? പിന്നെ മലയാളികളല്ലേ, നാടൻ മലയാളികളല്ലേ, രണ്ടെണ്ണം അടിക്കുന്ന കൂട്ടത്തിൽ ടച്ചിങ്ങിന് പറ്റിയ സാധനമാണ് ഇത്. ഓക്കെ, ഇത് ഓർഗാനിക് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതിനകത്ത് ഒരു മരുന്നും ഒരു വളവും ഒന്നുമില്ല. അതേ ലൈവായിട്ട് ഇതിൻ്റെ കാലാവധി കഴിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റിയ സാധനം ഇതുകൊണ്ട്. പുതി
അതുപോലെ കാര്യം ചോദിക്കട്ടെ, പിന്നെ ഈ ബാക്കിൽ ഇവിടെ എങ്ങും കാണാത്തൊരു സംഭവം ഇതിൻ്റെ ബാക്കിൽ കാണുന്നല്ലോ,
കാപ്പിക്കുരു.
ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ?
നാട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല, ഇവിടെ കാപ്പിക്കുരുവിൻ്റെ നമ്മുടെ ലാറ്റിൻ അമേരിക്കൻ കൺട്രിയിലൊക്കെ കാപ്പിക്കുരുവാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അവിടെ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് കൊണ്ട് തന്നതാണ്. ഇതുണ്ടോ നിറച്ചു വീഴും, ഞാനൊന്നും ചെയ്യുന്നില്ല. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതിനെ ഞാൻ പൊടിച്ചെടുത്തിട്ട് രാവിലത്തെ നമ്മുടെ ആദ്യമേ കയറി പിടിക്കുന്ന സാധനമാണ് കാപ്പി അല്ലേ? ബെഡേന്ന് ബെഡ് കോഫി എന്ന് പറയില്ലേ, അത് ഇതിൽ നിന്ന് ഉണ്ടാക്കി വെക്കുന്ന സാധനം, പൊട്ടിക്കുന്ന അടിപൊളി സാധനമാണ്.
ഉണ്ടാക്കിയുള്ളൂ.
വെച്ചിട്ട് 5 വർഷമായതേ ഉള്ളൂ. 10-30 ചക്ക ഈ തവണ കിട്ടിയതാണ്. ചക്ക, അതെ, ചക്ക ചക്കയുടെ കാലം അവൻ്റെ സീസൺ കഴിഞ്ഞു.
ചക്ക ഏകദേശമൊക്കെ തീർന്നു.
ഇത് വരിക്കയാണ്, അകത്ത് റെഡ് കളറും മഞ്ഞ ചകിണി. ഇത് തേൻ വരിക്കയാണ്. ഇതും കഴിഞ്ഞു. ഇതാണ് ഇവിടുത്തെ തേൻ വരിക്ക എന്ന് പറഞ്ഞാൽ അടിപൊളി മാ. ഇത് 3.5 വർഷമായത് വെച്ചിട്ടുള്ളൂ. അത്യാവശ്യം നല്ല നീളത്തിലുള്ള നാട്ടിലെ തേൻവരിക്ക കിട്ടും. ഇത് അമ്പഴങ്ങ, നാട്ടിലെ അമ്പഴങ്ങ. ഇതുണ്ടോ, നമുക്ക് ഒരു കറിയില്ലല്ലോ ഓടി വന്നിട്ട് ഇച്ചിരി ചമ്മന്തി അരിക്കാൻ പറ്റിയ സാധനം അല്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ ആരോ വന്നാൽ നമുക്കൊരു ടെൻഷനും ഇല്ല.
അമ്പഴങ്ങ അല്ലേ,
അല്ലേ ഓടിപ്പിടിച്ച് ആ കോഴിയെ പിടിച്ച് കൊല്ലാം, നമുക്ക് കടയിൽ പോകേണ്ട ആവശ്യമില്ല.
എല്ലാം ഉണ്ട് ഇവിടെ.
എല്ലാം ഉണ്ട്. നെല്ലിയാണ് ഞങ്ങളുടെ ഇവിടുത്തെ നെല്ലി. അടുത്ത മാസമേ പൂക്കുള്ളൂ. ഇത് വലിയ നെല്ലിയാണ്. പല ഏരിയയിലും ചെറിയ ചെറിയ നെല്ലികൾ വെച്ചിട്ടുണ്ട്. ബാ.
പക്ഷേ ഈ നെല്ലിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഞങ്ങളിവിടെ വന്നപ്പോൾ ഷെൻസി അറിയാണ്ട് തന്നെ ഞങ്ങൾ നെല്ലിക്ക ആ അച്ചാറല്ലല്ലോ, എന്താ ഉപ്പിലിട്ടത്.
ആ നെല്ലിക്ക അത് ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത്.
ആ ഞങ്ങളെടുത്ത് കഴിച്ചു. അത് ഇതിൽ നിന്ന് തന്നെ ഉണ്ടായതാണോ?
ഇതിൻ്റെ അല്ല, ഇത് വേറെ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ട് തന്ന.
Okay okay.
ബാ, ഇങ്ങോട്ട് വാ. ഇത് ആര്യാപ്പില. ആര്യാപ്പിലെ ഗുണം ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാ മലയാളികൾക്കും അറിയാം ആര്യാപ്പില അല്ലേ? ആര്യാപ്പില ഇട്ട് കുളിക്കുക. പ്രസവം കഴിഞ്ഞുള്ള സ്ത്രീകൾക്ക്, കുഞ്ചു പിള്ളേർക്ക് ഈ ത്വക്ക് രോഗത്തിന് ഇതിൻ്റെ ഗുണങ്ങൾ എനിക്ക് എന്നെ കൊണ്ട് പറയാൻ ഞാൻ യോഗ്യനല്ല, അതിലും വലിയ ഗുണമുള്ള ഒരു പാർട്ടിയാണ്. അപ്പം
ഇതാരുടെ പറമ്പാ?
ഇവിടം വരെ എൻ്റെ ഇവിടം വരെ ഉണ്ട്.
ആണോ
അല്ലേ?
അരുണ, ഇതൊന്ന് ക്ലോസപ്പ് എടുത്ത് കാണിച്ചു കൊടുത്തടാ, കാരണം ഇത് നാട്ടിൽ മാത്രം കണ്ടിട്ടുള്ള സംഭവമാണത്.
ഇത് കുരുമുളകാണ്. എല്ലാ മിക്ക തെങ്ങിൻ്റെയും ചുവട്ടുകളിൽ ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്ത വർഷം കാ കായ്ക്കും, അങ്ങോട്ട് കയറിപ്പോകാതെ ഇതിൻ്റെ പുറകിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഒരു ഏത്തവാഴയാണ് ഇവിടെ. ഏത്തവാഴ അവിടെ നിന്ന് ഇങ്ങോട്ട് പറിച്ചു വെച്ചിരിക്കുക. ഏത്തവാഴ, ഈ ഏത്തവാഴയ്ക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, കറയുള്ളതാണ്. ഇവിടെയുള്ള മേടിക്കാൻ കിട്ടുന്ന വരുന്ന ഏത്തക്കായ്ക്കൊന്നും കറയില്ല.
ഇതിന് നല്ല കറയുള്ള ഏത്തക്കയാണ്.
ഓ,
നാട്ടിലെ സെയിം സാധനമാണ്.
കപ്പങ്ങ, പല പേരും പറയും പപ്പായ, കപ്പങ്ങ.
കപ്പങ്ങ, പപ്പായ, കപ്പളങ്ങ.
അപ്പം അരുണിനൊരു ആഗ്രഹം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അരുണിന് ഒരു 1-2 കപ്പങ്ങ കിട്ടണമെന്നുള്ളത്. അരുണെ, ഗൗട്ടിൻ്റെ അസുഖമൊന്നുമില്ലല്ലോ?
എന്തോ ഇല്ല ചേട്ടാ, എനിക്കിത് വീട്ടിൽ ചെന്നിട്ട് തോരൻ വെക്കാനാണ്. പിന്നെ കപ്പളങ്ങ വേറെ ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പൊ എനിക്കിപ്പോ തൽക്കാലം തോരൻ വെച്ചാൽ മതി. അപ്പൊ ഞാൻ ചെറിയൊരു കപ്പളങ്ങ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് പഴമാണ് കപ്പളങ്ങ.
അല്ലേ? ഡോക്ടർമാർ പറയും നാരുള്ള ഫുഡ് കഴിക്കണം. ആദ്യമേ പറയും ചുണ്ടും പയറുവാ. ചുണ്ട് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മലയാളികൾക്കല്ല ഈ കൃഷിയെ സ്നേഹിക്കുന്നവർക്കറിയാം ചുണ്ടിൻ്റെ ഒരു ഗുണം. കൊലയേക്കാളും ഡിമാൻഡാണ് ചുണ്ടിന്. ബാ, ഇതൊരു ആവറേജ് 10, 75, 80 പൗണ്ടുള്ള വാഴക്കൊലയാണ് ഇത്. ഇത് രണ്ടാഴ്ച കഴിഞ്ഞാൽ റെഡിയാണ്. നാട്ടിലെ മാങ്ങയാണ്, നാട്ടിലെ മൂവാണ്ടൻ, നാട്ടിലെ മൂവാണ്ടൻ.
ഇതോ?
ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. എല്ലാ വർഷവും നല്ലതായിട്ട് കായ്ക്കുന്നതാണ്.
ഈ ഇവിടെ ഞങ്ങൾ ഈ പ്രാവശ്യം വന്നപ്പോൾ മാങ്ങയൊന്നും കണ്ടില്ല. അപ്പം മാങ്ങയുടെ സമയപ്പോഴോ?
മാങ്ങയുടെ സമയം ജൂൺ ജൂലൈ, ജൂൺ ജൂലൈ.
ഓ, ജൂലൈ.
ഈ തവണ മാങ്ങ കുറവായിരുന്നു. കഴിഞ്ഞ വർഷം ഭയങ്കര മാങ്ങയായിരുന്നു.
ഓ, അടുത്ത
അടുത്ത വർഷം കായ്ക്കും, അടുത്ത വർഷം കായ്ക്കും. ഇത് കടച്ചക്ക അറിയത്തില്ലേ? കടച്ചക്ക, പിന്നെ കടച്ചക്ക എന്നാ നമ്മൾ കറി വെക്കുമ്പം അല്ലേ, തേങ്ങ അരച്ച് വറുത്ത് അടിപൊളി സാധനം.
കറി വയ്ക്കാം,
ഇതൊരു പുതിയ ടൈപ്പ് അവക്കാടയാണ്. അത് ഞാൻ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത് ഇവിടെ. ഇവിടുന്ന് ആരേലും വരുമ്പം ഇവിടുന്ന് ഒന്ന് മാറ്റണം, നീ പുറകോട്ട് നല്ല സ്ഥലത്ത് വെക്കണം.
വെക്കണം.
ഇത് നമ്മുടെ നാടൻ കപ്പ. മലയാളികൾക്ക് കപ്പ കഴിക്കുന്നതിനേക്കാൾ നല്ലതാണ് കപ്പവാട്ടെന്ന് പറഞ്ഞൊരു വലിയ കലാരൂപമുണ്ട്, അറിയാമല്ലോ അല്ലേ? കോട്ടയം ഏരിയയിലറിയാം. കോട്ടയത്ത് വരുന്നവർക്കൊക്കെ കപ്പവാട്ട്, അല്ലെങ്കിൽ വടക്കോട്ട് കോഴിക്കോട്ടുള്ള കപ്പവാട്ടെന്ന് പറഞ്ഞൊരു കലാരൂപമുണ്ട്. ഇപ്പം പുതിയൊരു രൂപമുണ്ട്, ഡോർമുട്ട് അല്ലേ?
കപ്പ എന്തോ?
കപ്പവാട്ടെന്ന് പറഞ്ഞാൽ കപ്പ ഉണക്ക കപ്പ കിട്ടിയല്ലേ, അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കോരി ഡ്രൈ ആക്കി മാർക്കറ്റിൽ വരുന്നില്ലേ.
ഓ ഓ
അതൊരു വലിയ ഉത്സവമായിരുന്നു പഴയ കാലത്തെ കർഷകരുടെ മുമ്പിൽ, പ്രത്യേകിച്ച് കോട്ടയം ഏരിയയിൽ.
ഓ,
കപ്പവാട്ടെന്ന് പറഞ്ഞാൽ പെരുന്നാളിനേക്കാളും ഇതാണ്.
വലിയ ആഘോഷമാണോ?
കപ്പ വാട്ടുന്നതിന് മുമ്പ് അതിൻ്റെ ചുവട്ടിൽ കനലിനകത്തോട്ട് കപ്പയിട്ട് ചുട്ട് കഴിക്കുന്നു. പിന്നെ നാടൻ വാട്ട, ഇതൊക്കെയായിരുന്നു പണ്ടത്തെ സ്വപ്നങ്ങൾ. ഇപ്പോൾ വാട്ടുകളൊക്കെ മിക്കവാറും വൈകിട്ടായിരിക്കും നടക്കുന്നത്.
ഓ,
ഇതെല്ലാം ചെത്തി അരിഞ്ഞ്
നമ്മൾ പിന്നെ എറണാകുളം സൈഡിൽ നിന്നായതുകൊണ്ട് അങ്ങനെയൊന്നും കേട്ടിട്ടില്ല.
കപ്പവാട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്. ചെമ്പിൻ്റെ അകത്ത് വലിയ ഇതിൻ്റെ അകത്താണ് ചെയ്യുന്നത്.
ഓ ശരി.
അത് കുടുംബക്കാരെല്ലാം വന്ന് അതൊരു ഉത്സവമാണ്, സ്നേഹത്തിൻ്റെ ഒരു ഇതാണ് കപ്പവാട്ടെന്ന് പറഞ്ഞാൽ. അയലക്കാരും തമ്മിലും അല്ലെങ്കിൽ ആ ദേശത്തിൻ്റെ ഒരു ഉത്സവമായിട്ട് പണ്ട്. ഇപ്പോൾ കപ്പവാട്ടെന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആർക്കും അറിയത്തില്ല കപ്പ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നും പുതിയ പിള്ളേർക്ക് അറിയത്തില്ല, ഇവിടുത്തെ പിള്ളേർക്കും അറിയത്തില്ല.
ഓ സത്യം.
ഓക്കെ, മിച്ചം വരുന്ന ഇഞ്ചിയൊക്കെ ഇവിടെ കൂട്ടിയിടും.
ആ,
നമ്മുടെ കൃഷി, നമ്മുടെ കേറ്ററിങ്ങിന് ആവശ്യമായ ഇഞ്ചി വിത്തിൽ നിന്ന് കിട്ടും. കടയിൽ നിന്ന് മേടിക്കാൻ ഇനി മറന്നു പോയെന്ന് വെച്ചു, വൈകിട്ട് ഇവിടെ വന്ന് പൊക്കിയാൽ മതി. അപ്പം എപ്പോഴും ഒരു ബി പ്ലാൻ നമ്മുടെ കയ്യിലുണ്ടാവും.
ഉണ്ട്.
ഓക്കെ, ഇത് മൈലാഞ്ചി.
മൈലാഞ്ചി അല്ലേ, മലയാളികളുടെ പ്രത്യേകിച്ച് ഓണമൊക്കെ വരുമ്പം ഇതിൻ്റെ പ്രാധാന്യം കൂടും അല്ലേ.
ഓ
അപ്പോൾ ഈ വർഷം ആരും എനിക്ക് തോന്നുന്നത് മൈലാഞ്ചി എടുക്കാൻ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇത് ലൈവ് കിട്ടുന്നുണ്ട് എവിടുന്നേലും. മൈലാഞ്ചി ഇതൊക്കെ മനുഷ്യൻ്റെ, നമ്മുടെ മലയാളികളുടെ വീട്ടിൽ നിന്ന് മറന്ന് പോയിരിക്കുക ഇതൊക്കെ പലരും.
മൈലാഞ്ചിയൊക്കെ ഇപ്പം നാട്ടിൽ മറന്നുപോയ സാധനം നമ്മൾ അമേരിക്ക കൊണ്ടുവന്നു.
അതെ അതെ, മൈലാഞ്ചി പാട്ട് കാണും കാസറ്റിൻ്റെ അകത്ത്, പക്ഷേ ഗ്രൗണ്ടിൽ നമ്മുടെ കുറച്ച് പേരേ ഉള്ളൂ.
ഇഷ്ടംപോലെ തേങ്ങയുണ്ട് തെങ്ങുമ്മേ. അതുപോലെ തന്നെ അവിടെ ഒരു കുപ്പി കണ്ടു, അതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല.
ആ ആ നമുക്ക് നിങ്ങളെ
അപ്പോൾ സുനിലേട്ടൻ പറയാണ് അത് കീടനാശിനി എടുത്ത് വെച്ചേക്കണതാണെന്നൊക്കെ സുനിലേട്ടൻ പറയുന്നുണ്ട്.
അതെ, കീടനാശിയാണ് ശരിക്കും. അത് മലയാളികൾ കഴിക്കുന്ന നാട്ടിലെ കീടനാശിയല്ല, ഇത് ഒറിജിനൽ കള്ള് ചെത്തിയതാണ്. കള്ള് ചെത്താനുള്ള മനസ്സും കള്ള് കുടിക്കാനുള്ള മനസ്സും ഉണ്ട്. പക്ഷേ എനിക്കൊട്ട് സമയം കിട്ടുന്നില്ല. കറക്റ്റായിട്ട് ഇവിടെ രാവിലെ വൈകുന്നേരം ചെത്തിയില്ലെങ്കിൽ പോവും. ഞാനൊന്ന് പരീക്ഷിച്ചാൽ കഴിഞ്ഞ വർഷം ചെയ്തതാണ്. അത്യാവശ്യം നമുക്ക് അപ്പത്തിനകത്തൊക്കെ ഒഴിക്കാനുള്ള നല്ല ഒന്നാം തരം തെങ്ങുകൾ കിട്ടും. ഇവിടെ പനങ്ങളിൽ ചെത്തുന്ന ഒത്തിരി പേരുണ്ട്. ഇത് പന ഞാൻ വെച്ചിട്ടുണ്ട്, ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ വെട്ടിക്കളഞ്ഞതാണ്. മലയാളികളുടെ കള്ള് കുടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെങ്ങുകൾ തന്നെ കുടിക്കണം. അതിന് ഫ്ലോറിഡയിൽ ഇങ്ങനെയുള്ള പലരും ശ്രമിക്കുന്നുമുണ്ട്, ഞാൻ ശ്രമിച്ചിട്ടുമുണ്ട്. ഇനി അടുത്ത സെക്ഷനിലേക്ക് ഞാൻ അടുത്ത ഒരു 2 മാസത്തിനകം ഈ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞാൽ കയറി അടുത്ത സാധനം വെക്കും,
വെക്കും. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വരും.
വന്നിരിക്കും. അതിനാണ് ഞാൻ ഇവിടെ ഈ പുറകിലത്തെ തെങ്ങ് ചെത്തി എന്നാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെയുള്ള എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ വരും. അതുകൊണ്ട് ആ ഗേറ്റിന് വെളി വെച്ച്, അല്ലെ ഗേറ്റിന് ഫ്രണ്ട് ഞാൻ വെച്ചേനെ ചെത്തിയേനെ.
അപ്പം ഈ തിരക്ക് സമയത്ത് ഫാമിലിയൊക്കെ എങ്ങനെയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യണത്?
ഫാമിലി സപ്പോർട്ട് ചെയ്യാതെ ഒരു കാര്യവും നമ്മുടെ മലയാളികൾക്ക് ഇങ്ങനെയുള്ള കാര്യം മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് പിള്ളേരെ. ഞാൻ പിള്ളേരെ ചെയ്യിപ്പിക്കുന്ന ഞാൻ എന്ത് ചെയ്യുന്നു, മലയാളത്തിന് എന്താണ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ കൊച്ചിലെ ജീവിച്ചത്, ആ രീതിയിലേക്കാണ് ഞാൻ പിള്ളേരെ കൊണ്ടുവരുന്നത്. പിള്ളേരെ നമ്മുടെ നാടൻ ഫുഡാണ്, ഇറച്ചിയും കപ്പ ഇറച്ചിയും പഴയങ്കഞ്ഞി വരെ കഴിക്കും എൻ്റെ കൂട്ടത്തിരുന്ന്. നമ്മളെങ്ങനെയാണ് ജീവിച്ചത്, അങ്ങനെ പ്രകൃതിക്കനുസരിച്ച് എങ്ങനെ ജീവിക്കാം. അത് പ്രത്യേകിച്ച് ലിഷ എന്നാണ് പേര്, 8ലാണ് പഠിക്കുന്നത്. പുള്ളി നല്ലതായിട്ട് പഠിക്കുകയും ചെയ്യും. ക്ലാസ്സിൽ ഏതാണ്ട് ഒരു 98 മാർക്കോടെ എല്ലാ വിഷയത്തിനും പഠിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വീട്ടിൽ ഞാനില്ലാത്ത സമയത്ത് പയറ് പറിക്കണേ പയറ് പറിക്കും, പാവയ്ക്ക പറിക്കണ പറിക്കും, വേണ്ട വള ഇടണ വരെ വളയിടും, അത് വെള്ളം ഒഴിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. പുള്ളിക്കാരത്തി ഒത്തിരി ഫാസ്റ്റായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു സുഖം വീട്ടിൽ ഇരിക്കുന്ന എനിക്ക്, ഇപ്പോൾ ഞാൻ വേറെ ജോലിക്കൊന്നും പോകുന്നില്ലെങ്കിലും പിള്ളേരെ എനിക്ക് ഇതിലേക്ക് ഒരു മണ്ണുമായിട്ടുള്ള അല്ലെങ്കിൽ മണ്ണിൻ്റെ മണമുള്ള പിള്ളേരായിട്ട് വളർത്താൻ ദൈവം എനിക്ക് സമയം തരുന്നുണ്ട്. അത് ഇവർ കറക്റ്റായിട്ട് എടുക്കുന്നുമുണ്ട് നല്ല രീതിയിൽ, അല്ലാതെ ദേഷ്യപ്പെട്ടൊന്നുമില്ല.
അല്ല, അതൊക്കെ ഈ അമേരിക്കയിലെ വലിയൊരു അനുഗ്രഹമാണ്.
അതെ, ഇവർക്ക് അറിയാവുന്ന, ഇവർക്കൊക്കെ കഴിക്കുന്ന പോലെ ഇറച്ചി മീനും പച്ചക്കറിയാണ് ഏറ്റവും കൂടുതൽ. അതിൻ്റെ പുറകിൽ എന്നെ എങ്ങനെയാണ് എൻ്റെ കാരണവന്മാർ പഠിപ്പിച്ചത്, എൻ്റെ പ്രദേശം പഠിപ്പിച്ച്, അതനുസരിച്ചാണ് ഞാനിവിടെ കണ്ടിന്യൂ ചെയ്യുന്നത്. പുള്ളിക്കാരത്തിയാണ് എനിക്ക് തോന്നുന്നത് രാവിലെയും വൈകുന്നേരവും കോഴിയുടെയും താറാവിൻ്റെയും എല്ലാം കൈകാര്യം ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ,
വേറെ ആക്ടിവിറ്റികൾക്കൊന്നും പിള്ളേർക്ക് താല്പര്യമില്ല പോകാൻ, സിനിമ കാണാനോ അല്ലെങ്കിൽ അവരുടേതായ കാർട്ടൂണൊക്കെ കാണും. പക്ഷെ അപ്പായുടെ കൂടെ നിന്ന്, അപ്പ ഇല്ലെങ്കിൽ ഇവിടെ ഒരു കുറവുമില്ല, അവർ ചെയ്യും.
മനസ്സിലായി. ചെയ്യും.
ആണ്.
എങ്ങനെയൊക്കെ പപ്പനെ സപ്പോർട്ട് ചെയ്യണോ? എങ്ങനെ വിളിക്കണേ?
I think ആ.
അപ്പാന്നാണോ വിളിക്കണേ? ആ, എങ്ങനെയാണ് അപ്പയെ സപ്പോർട്ട് ചെയ്യണത്?
ഞാൻ മുട്ട അരയ്ക്കും, അത് പയറ് പറിക്കും, മറ്റു സാധനം ചെയ്യും.
അങ്ങനെ എല്ലാ വിധത്തിലും പപ്പേനെ ഹെൽപ്പ് ചെയ്യും അല്ലേ? അതൊക്കെ ചേട്ടനെ സംബന്ധിച്ചൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണെന്ന് പറയാം.
ഭാഗ്യമാണ്, ഭാഗ്യമാണ്.
കാരണം പ്രത്യേകിച്ച് അമേരിക്കയിൽ പിള്ളേരൊക്കെ പേരൻസിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ അപൂർവമായിട്ടാണ് കണ്ടിട്ടുള്ളൂ.
ആ അതെ അതെ, തീർച്ചയായിട്ടും അത് ദൈവാനുഗ്രഹവും കൂടിയാണ്. നമ്മൾ പറഞ്ഞാൽ നമ്മളൂടെ നിൽക്കണം.
തീർച്ചയായിട്ടും.
നമ്മൾ പരാജയപ്പെട്ട് പോകുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഇല്ലാതെ നമ്മളാണ്. നമ്മുടെ ഭാര്യ സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതലാണ് നമ്മുടെ 3 പെൺപിള്ളേരാണ്. അവർ നമ്മളെ അപ്പം ഞാൻ എന്താ ചെയ്യണം, അപ്പം പയറ് പറിക്കാതെ എവിടെ പോവാൻ നമ്മളോട് ചോദിക്കും. എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തമാണ്. ഇത് പോയി ഇന്ന് പറിച്ചില്ലെങ്കിൽ മൂത്ത് പോകും. അതിനൊക്കെ വളരെ ഹെൽപ്പ് ദൈവം നമുക്ക് അങ്ങനെ തന്നിരിക്കുന്ന ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. പലരും അവർ ഇവിടെ വീട്ടിൽ വരുന്നവരല്ല ഇവരെ അറിയാവുന്നവർ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് 100-ൽ 100 മാർക്ക് കിട്ടിയാലും അതിൻ്റെ പുറകിൽ ഈ കൃഷിയെ സ്നേഹിക്കുക, അല്ലെ പപ്പായുടെ കാര്യങ്ങൾ വളരെ രീതിയിൽ ഉത്തരവാദിത്തോടുകൂടെ ഈ ചെറുപ്രായത്തിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ അഭിമാനം. ദൈവം അത് നമുക്ക് തന്നിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് കുടുംബത്തിൻ്റെ ഒരു സൽപ്പേര്. ഇപ്പോൾ എവിടെ നിന്നാലും നമ്മൾ അംബാനിയുടെയോ അവരുടെ ഒന്നും മക്കളല്ല, പക്ഷെ ഒരു കാർഷിക കുടുംബത്തിൽ പിള്ളേരെ എങ്ങനെ കൃഷിയിലേക്ക് ഇൻട്രസ്റ്റ് ആക്കാം എന്ന് നമ്മൾ ഇവരിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
അപ്പോൾ thank you. ഈ തിരക്കുള്ള സമയത്ത് നമ്മളെ കുറച്ച് നേരം നമുക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്തതിന് ഒത്തിരി നന്ദിയുണ്ട്.
ഓക്കെ.
തീർച്ചയായിട്ടും ഇതിനകത്തേക്ക്, ഈ വീടിനകത്തേക്ക് കയറി വന്നപ്പോൾ തന്നെ തനി കേരളം ഒരു കുറച്ച് സ്ഥലം, തനി കേരളം എന്ന് പറയാൻ പറ്റില്ല. കേരളത്തിൽ കൃത്യമായി കൃഷി ചെയ്യുന്ന ഒരു കുടുംബം, അതിൻ്റെ പരിസരം എങ്ങനെയാണോ അതിൽ ഒരു 10 മടങ്ങ് മുകളിലേക്ക് അതുപോലെ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് തന്നെയാണ് ഇതിനകത്തേക്ക് കയറി വന്നപ്പോൾ തോന്നിയത്. ഇനി ഇവിടെ ഇതിനകത്ത് വന്ന് നമ്മൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയാണെന്ന് ഒരാളും പറയില്ല. ഇപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.